ഓം ശ്രീ നരസിംഹമൂർത്തയേ നമ. കാഹളം ഉണരുകയായി, കാലം കൈകൂപ്പുകയായി. അതെ, കാത്തുകാത്തിരിക്കുന്ന മണ്ണിലിതാ കരിയഴക് നിറയുന്ന യാമം സമാഗതമായി. പൂരം വരവായി, പൂരം വരവായി, aanayadi pooram വരവായി. കരിയഴകു കാണാൻ കൊതിക്കുന്നവരുടെ മനസ്സിന് കുളിരേകി ഗജവീരന്മാർ അടിവെച്ച് നടവെച്ച് വരുന്ന ആനയടിയിൽ ഈ വരുന്ന 2020 ജനുവരി മാസം 25-ന് കൊണ്ടാടപ്പെടുന്നു വിശ്വവിഖ്യാതമായ aanayadi pooram. ആനയടി പഴയിടം തമ്പുരാന് മുന്നിലേക്ക് ആയിരങ്ങൾ ആയിരങ്ങൾ കടന്നു വരുമ്പോൾ ഇതാ ആനപ്രിയനായ ഭഗവാന് മുന്നിൽ ആവേശത്തോടെ രണ്ടാം വരവിനൊരുങ്ങുന്നു ഞങ്ങൾ. ടീം ദേവസേന പൂരാഘോഷ സമിതി ആനയടി. മാനവ സേവയെ മാധവ സേവയാക്കി സ്വീകരിച്ചു നിഷ്കാമ കർമ്മം ചെയ്യുന്ന ദേവസേന നാടിന്റെ ഐശ്വര്യ അഭിവൃദ്ധികൾക്കായി നോമ്പ് നോറ്റുത്സവം നടത്തുന്ന ഭക്ത മനസ്സുകൾ അണിനിരക്കുന്ന ദേവസേന പഴയിടം പൊന്നുതമ്പുരാനെ പ്രണമിച്ചു നമസ്കരിക്കാനിതാ വരികയാണ്, വരികയാണ് ടീം ദേവസേന വരികയാണ്. ആനയടി ഭഗവാന്റെ മുന്നിലേക്ക് ആദ്യമായി വന്ന വരവിൽ തന്നെ ആരെയും ഞെട്ടിച്ചു രംഗപ്രവേശനം ചെയ്തവർ, വള്ളുവനാടിന്റെ താന്തോന്നി ചെക്കന്റെ നെഞ്ചും വിരിച്ചുള്ള വരവിന് കാരണം കുറിച്ചവർ, മംഗലാംകുന്ന് ശരണയ്യപ്പന്റെ മാസ്മരിക വരവിന്റെ പാരമ്പര്യം പരിപാലിച്ചുകൊണ്ട് ഇത്തവണ വന്നു ചേരുന്നു അവർ. ക്ഷീണമെന്തെന്നറിയാത്ത ആനയടിയുടെ പൂരപ്പെരുമ കൊഴിപ്പിക്കാൻ ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ യുവരാജാക്കന്മാർ വരികയാണ്, വരികയാണ്. ദേവസേനയുടെ കയ്യും പിടിച്ച് വരവിനൊരുങ്ങുകയാണവർ. യുവരാജ ചക്രവർത്തി ഇളമുറത്തമ്പുരാൻ ഇത്തിത്താനം വിഷ്ണുനാരായണനും ഗജകേസരി മീനാട് വിനായകനും. അതെ, ഇതിഹാസങ്ങൾക്കിടം കിട്ടിയ മണ്ണിൽ ഇനിയുമൊരു രാജസൂയത്തിന് നേരം കുറിക്കാൻ വരുന്നവർ ഇത്തിത്താനം വിഷ്ണുനാരായണനും മീനാടു വിനായകനും. ആനക്കമ്പത്തിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ അക്ഷരനഗരിയുടെ ആൺരൂപം, അംഗോപാംഗങ്ങളിലാകമാനം രാമരാജാവിന്റെ രൂപഭാവങ്ങൾ ആവാഹിച്ചെടുത്തവൻ, ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ യുവരാജാക്കന്മാരിലെ ധീരസേനാനി കടന്നുവരും ദേവസേനയുടെ രണ്ടാം വരവിന് തിടമ്പാനയായി ഇളം കാവിലമ്മയുടെ ഇളമുറത്തമ്പുരാൻ, ഇത്തിത്താനത്തിന്റെ മാതംഗ സ്പന്ദനം, ഇളമുറത്തമ്പുരാൻ ഇത്തിത്താനം വിഷ്ണുനാരായണൻ. അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ വരുമ്പോൾ വരവിന് കൂട്ടായി അവനും വന്നു ചേരും. ദേശിംഗനാടിന്റെ മാതംഗ പ്രമാണി, മലയാള മണ്ണിന്റെ മാതംഗ പെരുമകാക്കാൻ കർണാടക കാടിറങ്ങി വന്ന കന്നഡ രാജകുമാരൻ, മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ അഭിമാന ഗജവീരന്മാരിലെ ഒന്നാമൻ, പേരുകേട്ട നാടിന്റെ പെരുമയുള്ള ഗജരാജൻ ഗജകേസരി മീനാട് വിനായകൻ. ഗജയുവരാജാക്കന്മാരുടെ വരവിന് കാലം കൽപ്പിച്ച നിയോഗം പോൽ കടന്ന് കടന്നു വരികയാണവർ. ഇത്തിത്താനം വിഷ്ണുനാരായണനും ഗജകേസരി മീനാട് വിനായകനും. ആനകളെ കണ്ടും ചങ്ങലകിലുക്കം കേട്ടും തഴമ്പിച്ചാനയടിയുടെ മണ്ണിൽ ദേവസേനയ്ക്കായി താളമേളമൊരുക്കാൻ അവരും കടന്നുവരും. ശിങ്കാരിമേളകലയുടെ പുത്തൻ പുതിയ നേർരൂപം വിനായക ക്ഷേത്ര കലാസമിതി ആറ്റിങ്ങൽ. താളവും താളത്തിനൊത്ത ചുവടുമായി ദേവസേനയുടെ ആഘോഷത്തിനകമ്പടിയാകാൻ വരുന്നവർ വിനായക കലാസമിതി. അതെ, ആഘോഷങ്ങൾക്ക് നേരമാകുമ്പോൾ 2020 ജനുവരി 25-ന്റെ സൂര്യകിരണങ്ങൾക്ക് വരെ ആവേശം പകരാൻ ഒരുങ്ങുകയാണ് ദേവസേന. ദേവസേനയുടെ പൂരം കാണാൻ, ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ തമ്പ്രാൻ കുട്ടികളുടെ വരവ് കാണാൻ, ആനപ്രിയനായ ആനയടിയിൽ വാഴും നരസിംഹമൂർത്തിയുടെ മുന്നിലേക്ക് എല്ലാ ഭക്ത മനസ്സുകൾക്കും ദേവസേനയുടെ സ്വാഗതം, ശതകോടി സ്വാഗതം.